നമസ്കാരം. സാംസങ് ആരാധകർ ഏറെ നാളായി കാത്തിരുന്ന സ്ലിം ഫോൺ അവസാനം എത്തിയിരിക്കുകയാണ്. സ്മാർട്ട് ഫോൺ ആരാധകരുടെ മനം കവരുന്ന ഫീച്ചറുകളും ഡിസൈനുമായാണ് സാംസങ്ങിന്റെ പ്രീമിയം സ്മാർട്ട് ഫോൺ സീരീസായ ഗാലക്സി എസ് സീരീസിൽ ഒരു പുതിയ ഫോൺ അവതരിപ്പിക്കപ്പെട്ടത്. ഗാലക്സി എസ് സീരീസിലെ ആദ്യത്തെ സ്ലീക്ക് ഫോൺ എന്ന പ്രത്യേകതയുമായി Samsung Galaxy S twenty five Edge ആണ് ഇന്ത്യയിലും ആഗോള തലത്തിലും ഇന്ന് ലോഞ്ച് ചെയ്തത്. ടൈറ്റാനിയം ഫ്രെയിമുമായി എത്തുന്ന ഈ എസ് സീരീസ് സ്ലിം ഫോണിന് വെറും അഞ്ച് ദശാംശം എട്ട് എം എം കനവും വെറും നൂറ്റി അറുപത്തി മൂന്ന് ഗ്രാം ഭാരവുമാണ് ഉള്ളത്. പ്രീമിയം മോഡലിൽ അവതരിപ്പിക്കപ്പെട്ട സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ മികച്ച ഒ എസ് പിന്തുണ സാംസങ് ഈ ഫോണിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ എ ഐ അടക്കം ഏറ്റവും മികച്ച ഫീച്ചറുകളും ഇതിൽ ലഭിക്കും. സ്ലിം ഫോൺ എന്ന നിലയിലാണ് എത്തുന്നതെങ്കിലും ഈടിലും വെള്ളം, പൊടി എന്നിവയെ പ്രതിരോധിക്കുന്നതിലും ഉൾപ്പെടെ മികവ് ഈ പുതിയ ഫോണിന് ഉണ്ട്. ലോ ലൈറ്റിലും മികച്ച ചിത്രങ്ങൾ എടുക്കാൻ ശേഷിയുള്ള two hundred M P main ക്യാമറയാണ് ഇതിലുള്ളത്. ഇത് ഗാലക്സി എസ് ട്വന്റി ഫൈവിനെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം മെച്ചപ്പെട്ട തെളിച്ചം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഓട്ടോ ഫോക്കസ് ഉള്ള twelve M P ultra wide സെൻസറും ഇതിനോടൊപ്പമുണ്ട്. ഇത് മികച്ച മാക്രോ ഫോട്ടോഗ്രഫി വാഗ്ദാനം ചെയ്യുന്നതാണ്. Samsung Galaxy S twenty five എഡ്ജിന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. One twenty hertz adaptive refresh rate ഉള്ള six point seven inch Q H D plus Infinity O dynamic AMOLED two X display ആണ് ഇതിനുള്ളത്. Corning Gorilla Glass Ceramic two protection സഹിതമാണ് ഇതിലെ ഡിസ്പ്ലേ എത്തിയിരിക്കുന്നത്. Four point four seven giga hertz octacore Qualcomm Snapdragon eight Elite chipset ആണ് ഈ സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. Adreno eight hundred and thirty G P U, twelve G B RAM, two fifty six G B അല്ലെങ്കിൽ five twelve G B storage എന്നിവയും ഇതോടൊപ്പം എത്തുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയാണ് ഫോണിന്റെ പ്രവർത്തനം. സീരീസിലെ മറ്റ് മോഡലുകളേതുപോലെ ഏഴ് ഒ എസ് അപ്ഗ്രേഡുകളും ഏഴ് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും സാംസങ് ഈ മോഡലിനും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ക്യാമറകളുടെ കാര്യമെടുത്താൽ മറ്റ് മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് എസ് ട്വന്റി ഫൈവ് എഡ്ജിലുള്ളത്. അതിൽ എഫ് വൺ സ്റ്റോപ്പ് സെവൻ അപ്പറേച്ചറുള്ള two hundred M P main camera, O I S two X optical quality zoom, F two stop two അപ്പറേച്ചറുള്ള twelve M P one twenty degree ultra wide sensor, O I S four K sixty F P S, eight K thirty F P S, L E D flash എന്നിവ അടങ്ങുന്നുണ്ട്. ഫ്രണ്ടിൽ എഫ് ടു സ്റ്റോപ്പ് ടു അപ്പറേച്ചറുള്ള ട്വൽവ് എം പി ക്യാമറയാണ് ഉള്ളത്. I P sixty eight rating, dual SIM, five G S A N S A four G VoLTE, WiFi, Bluetooth, G P S plus GLONASS, U S B type C, N F C എന്നീ ഫീച്ചറുകളും ഇതിലുണ്ട്. Twenty five watt fast charging, Q I wireless charging, wireless power share പിന്തുണകളുള്ള three thousand nine hundred M H ബാറ്ററിയാണ് ഇതിലുള്ളത്.
Samsung Galaxy S twenty five എഡ്ജിന്റെ twelve G B plus two fifty six G B വേരിയന്റിന് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ഡോളർ, അതായത് ഏകദേശം ഇന്ത്യൻ രൂപയിൽ തൊണ്ണൂറ്റി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത്. Twelve G B plus five twelve G B വേരിയന്റിന് ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ദശാംശം ഒൻപത് ഒൻപത് ഡോളർ, അതായത് ഏകദേശം ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ് വില നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത് മുതൽ ഇത് വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് പുറത്തു വരുന്ന വിവരം. അതിനു മുമ്പ് പ്രീ ബുക്ക് ചെയ്യാനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. Titanium silver, titanium jet black, titanium icy blue colour ഓപ്ഷനുകളിലാണ് ഈ ഫോൺ വാങ്ങാനാവുക.